സഞ്ജു സാംസൺ ട്രേഡിങ്ങിന് ലഭ്യമാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് മറ്റു ഫ്ര- മറ്റ് I P L ഫ്രാഞ്ചൈസികൾക്കെല്ലാം ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. എന്നാൽ സി എസ് കെ മാനേജ്മെന്റ് സഞ്ജു സാംസനെ സ്വന്തമാക്കാൻ വേണ്ടി താല്പര്യമുണ്ട്. പക്ഷേ പകരം ആ, ചെന്നൈയിൽ നിന്നും രാജസ്ഥാൻ റോയൽസ് ആവശ്യപ്പെട്ടത് ഋതുരാജ് ഗൈക്വാദ് അല്ലെങ്കിൽ ശിവം ഡൂബെ, ജഡേജ, ഈ ഒരു ഇതിലൊരു താരത്തെ രാജസ്ഥാൻ കൈമാറുകയാണെങ്കിൽ സഞ്ജു സാംസനെ ട്രേഡിംഗ് വഴി ചെന്നൈ ടീമിന് വിട്ടു നൽകാം എന്നുള്ളതാണ് R R management Chennai super Kings ടീമിനെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു താരങ്ങളെ രാജസ്ഥാൻ റോയൽസിന് നൽകാൻ ചെന്നൈ ടീം റെഡിയല്ല. സോ പ്രോബബ്ലി ചെന്നൈ രാജസ്ഥാൻ ട്രേഡ് നടക്കാനുള്ള സാധ്യത വളരെ കുറവായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റൊരു മറ്റൊരു കാര്യം ആ, ലക്നൗ ടീമുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു സാംസൺ ട്രേഡിങ്ങിന് വേണ്ടി അവൈലബിൾ ആണ് എന്ന് അറിഞ്ഞതിന് ശേഷം രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റുമായിട്ട് ലക്നൗ ടീം മാനേജ്മെന്റ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഋഷഭ് പന്ത് ആവട്ടെ, അടുത്ത സീസണിൽ ലക്നൗ ടീമിലാവട്ടെ, അദ്ദേഹം ഒരു ക്യാപ്റ്റനായിട്ട് ടീമിൽ ഉണ്ടാവുകയോ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം ഉണ്ടായില്ല, അദ്ദേഹം ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ള റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്ലെയറായിട്ട് ടീമിനോടൊപ്പം ഉണ്ടാകും. എന്നാൽ സഞ്ജു സാംസനെ പോലത്തെ ഈ ഒരു സഞ്ജു ട്രേഡിംഗിൽ അവൈലബിൾ ആയതുകൊണ്ട് സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ വേണ്ടി ട്രേഡിംഗ് വഴി ടീമിലെത്തിക്കാൻ വേണ്ടി ലക്നൗ ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് കാണപ്പെടുന്നുണ്ട്. എന്നാൽ ലക്നൗ ടീം സഞ്ജുവിനെ ബദലായിട്ട് ആരെ രാജസ്ഥാൻ റോയൽസിനെ ട്രേഡിംഗ് വഴി നൽകുമെന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്.